എല്ലാ തിരഞ്ഞെടുപ്പുകളിലും ട്രോളന്മാരുടെ ആശ്രയ കേന്ദ്രമാണ് shobha surendran. കാരണം shobha surendran മത്സരിക്കുന്ന ഇടത്താണ് തമാശയും ഒരുപാട് പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. കാരണം ശോഭ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കണം, എങ്കിലേ ഒരു കളർ ഉണ്ടാവുകയുള്ളൂ. ഇപ്പൊ തൽക്കാലം ആശ്വസിക്കാനൊക്കെ സുരേഷ് ഗോപിയും കൊല്ലത്ത് കൃഷ്ണകുമാറും ഇപ്പൊ വയനാട്ടിൽ സുരേന്ദ്രൻജിയൊക്കെ ഉണ്ടെങ്കിൽ പോലും പൊറോട്ടയ്ക്ക് ബീഫ് എത്രത്തോളം രസമാണോ അത്രത്തോളം രസമാണ് തിരഞ്ഞെടുപ്പിൽ shobha surendran. കാരണം ശോഭയില്ലാത്ത ഒരു തിരഞ്ഞെടുപ്പിനെ ചിന്തിക്കാനാവില്ല മലയാളികൾക്ക്. കാരണം ഈ തിരഞ്ഞെടുപ്പ് വേളകളിൽ ടെൻഷൻ അടിച്ചു നിൽക്കുന്ന പ്രതിപക്ഷ പാർട്ടികൾക്കും അതുപോലെ തന്നെ ഭരണപക്ഷ കക്ഷികൾക്കും ഒക്കെ ഒന്ന് ചിരിക്കാനും ആശ്വസിക്കാനും ഒക്കെ ഈ ശോഭാ സുരേന്ദ്രന്റെ ഈ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങളൊക്കെ ധാരാളമായി മതിയാവാറുണ്ട്. ദാ ഇന്ന് ഒരു കിടിലൻ വീഡിയോ വന്നിരിക്കുകയാണ്. ഞാൻ ദൈവവിശ്വാസിയാണ്, എൻ്റെ മുഹൂർത്തം തെറ്റരുത്. അതിലൊന്നും തെറ്റില്ല കേട്ടോ. ദൈവവിശ്വാസപ്രകാരം ഒരാൾക്ക് മുഹൂർത്തത്തിനനുസരിച്ചൊക്കെ പോകാം, അതൊക്കെ വിശ്വാസത്തിന്റെ ഭാഗമാണെങ്കിൽ അതൊന്നും തെറ്റില്ല. പക്ഷെ അവിടെ നടന്ന രസകരമായിട്ടുള്ളൊരു സംഭവമുണ്ട്. അത് വീഡിയോ കണ്ടുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, സംസാരിക്കാം.
ലോക്കാ ഒരാളുടെ നോമിനേഷൻ പ്രക്രിയ നടന്നോണ്ടിരിക്കുക. എവിടോട്ടാ ചേട്ടാ പോണ?
ഒരു മിനിറ്റ്.
ആ
ആരും ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ സമയത്ത് വന്നത്. തുറക്കേട്ടാ, ഒരാളവിടെ നിൽക്കുമ്പോൾ വെരിഫൈ ചെയ്യുമ്പോൾ നമുക്ക് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല.
അതായത് ശോഭ പറയുന്നത് ഒന്ന് തുറക്കണം എന്നുള്ളതാണ്. കാരണം വേറൊന്നുകൊണ്ടല്ല, എൻ്റെ മുഹൂർത്തം തെറ്റിപ്പോവും. അപ്പോൾ മുഹൂർത്തത്തിൻ്റെ സമയത്തിനാ വന്നത്. അപ്പം അകത്താളുണ്ടെങ്കിലൊന്നും പ്രശ്നമില്ല, എൻ്റെ വെരിഫൈക്ക് കൊടുക്കാമല്ലോ. അപ്പം അതാണ് പുള്ളിക്കാരിയുടെ. പക്ഷെ കട്ടക്കലിപ്പിലാണ് ശോഭ ഉള്ളത്.
അങ്ങനെ ലോക്ക് ചെയ്യൊന്നുമില്ല.
ഇവിടെ ഒന്ന് കൊട്ടി നോക്കിയേ.
ഇന്നലെ പോലും വിളിച്ച് സംസാരിച്ചിട്ട് ഒരു മണിക്കൂർ ഞാൻ സാറിനോട് ഇന്നലെ മുതൽ പറയാനാണല്ലോ.
എന്തായാലും അവസാനം കാര്യങ്ങളൊക്കെ ശോഭ പറഞ്ഞ് അകത്തേക്ക് കയറിയിട്ടുണ്ട്.
അല്ല, എനിക്ക് മുഹൂർത്തമുണ്ട്. ഞാൻ ദൈവവിശ്വാസം ചെയ്തിട്ടുണ്ട്. അത് ഇന്നലെ ഒരു മണിക്കൂർ അത് തന്നു കഴിഞ്ഞു. ഞാൻ ബാക്കിലിരിക്കാം.
പൂട്ടിയിട്ടിരിക്കുകയാണ്. ലോക്കാ, അകത്ത് ആളുണ്ട്. നോമിനേഷൻ പ്രക്രിയ നടന്നോണ്ടിരിക്കുക. ഒരാളുടെ നോമിനേഷൻ പ്രക്രിയ നടന്നോണ്ടിരിക്കുക. എവിടോട്ടാ ചേട്ടാ പോണ?
ഒരു മിനിറ്റ്.
ഏത് അഡ്വക്കേറ്റ്
അതായത് ഇത് വിഷയം ആവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അവിടെ നോമിനേഷൻ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുക. ഈ നോമിനേഷൻ പ്രക്രിയ അകത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരാളെ കയറ്റി വിടാൻ പറ്റുമോ? ഇല്ല. കാരണം അയാളുടേത് പരിപൂർണമായിട്ട് തീർക്കണം. പക്ഷെ ശോഭയ്ക്ക് നിർബന്ധമാണ്. കാരണം ശോഭയെ സംബന്ധിച്ചിടത്തോളം മുഹൂർത്തം തെറ്റിപ്പോകും. അപ്പം അതിനു മുമ്പ് ശോഭയ്ക്ക് കയറണം. അതാണ് ഇവിടെ നടക്കുന്ന സംഭവ വികാസങ്ങൾ.
എന്ന് പറയാ? അവിടെ ഒരാൾ അവര് കൊടുക്കുന്നുണ്ടില്ലേ?
അല്ല, നേരത്തെ സമയം എടുത്തതാ നിങ്ങള്.
അവര് പറഞ്ഞില്ലേ ഇനി നമ്മളെ കൂടെ ഇറക്കിക്കോ ചേട്ടൻ. ചേട്ടൻ അവിടെ പോയി നമ്മളെ കൂടെ ഇനി അവിടെ ഇറക്കിക്കോ.
അല്ല, അവിടെ കേറിയിട്ട് പറയണം.
അവര് വരാന്ന് പറഞ്ഞല്ലോ.
നമുക്ക് ഒരു മണിക്കൂർ സമയം നമുക്ക് തന്നിട്ടുണ്ടാവും.
ആ അവരൊരു നോമിനേഷൻ പ്രക്രിയ നടക്കുമെന്ന് അവരൊന്നും പറഞ്ഞിട്ട് പോയല്ലേ ചേട്ടാ.
11:30 മുതൽ അല്ല 11 മുതൽ 12 വരെ ആ സമയത്ത് ആരും ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ സമയത്ത് വന്നത്.
ഒരു മര്യാദ കാണിക്കുന്നത്. ആ
നമുക്ക് മുഹൂർത്തമുണ്ട്, ആ സമയത്ത് നമുക്ക് കൊടുക്കാം.
ഒന്നാമത് ഇവിടെ നിൽക്കാൻ സാധ്യത. അതിനിടയ്ക്ക് ചേട്ടൻ പുറകെ വന്ന്
അത് തുറക്കേട്ടാ, തുറക്കൂ. ഒരാളവിടെ നിൽക്കുമ്പോൾ വെരിഫൈ ചെയ്യുമ്പോൾ നമുക്ക് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അതേ വരെ അരുൺ,
എടാ ഇച്ചിരി തെക്കാടെ ഇങ്ങോട്ട് നീങ്ങി ചേട്ടൻ അവിടെ പോയി ചേട്ടാ, പ്ലീസ് പറയുന്നത് കേട്ടാ, ഇവിടെ നിൽക്കാൻ പറ്റും, ബാഗ് പൊട്ടിത്തെറിക്കും.
അകത്തേക്ക് വിടാൻ പറ്റില്ല എന്ന് ശോഭയോട് പറയുന്നുണ്ട്. പക്ഷെ ശോഭയാണെങ്കിൽ കട്ടക്കലിപ്പിൽ മുഹൂർത്തം തെറ്റിപ്പോകും, ഒരു മണിക്കൂറേ ഉള്ളൂ. ശോഭ വേറെ വഴിയിലൂടെയൊക്കെ പോകാൻ നോക്കുന്നുണ്ട്. കടുത്ത പ്രഷറിലാണ് ശോഭയുള്ളത്. ശോഭ നമുക്കറിയാലോ, ശോഭ കിളകി കഴിഞ്ഞാൽ പിന്നെ ശോഭയെ പിടിച്ചാൽ കിട്ടാൻ പറ്റില്ല. എന്നാൽ പോയേ പറ്റൂ, അകത്ത് കയറിയേ പറ്റൂ എന്നുള്ള വാശിയിൽ ശോഭ നിൽക്കുന്നുണ്ട്.
പറഞ്ഞിട്ട് കാര്യം ഇനി വല്ലോടൊക്കെ പൊട്ടിയുമ്പോ തെറിച്ച് പോയിട്ട് ഒന്നാമത് ഇന്നലെ ഒരു ബാഗും പൊട്ടിത്തെറിച്ച് ചേട്ടൻ അതിന്റെ കീഴ് കയറി നിൽക്കാതെ
ആ ജസ്റ്റ് കയ്യിൽ കൊടുത്ത് നമുക്ക് മാറാലോ.
കൊടുത്ത് മാറി മാറി
കുറ്റിയിട്ടിരിക്കുക.
അങ്ങനെ ലോക്ക് ചെയ്യൊന്നുമില്ല. അങ്ങനെ ലോക്ക് ചെയ്യാം, നമുക്ക് സമയം തന്നിട്ട് അങ്ങനെ ലോക്ക് ചെയ്യാൻ മണിക്കൂറുകൾ വല്ലാത്തൊരു കാര്യമാണല്ലോ ഇപ്പൊ ചെയ്തിട്ടുള്ളത്.
മാറി മാറി
മേഡം ഒന്ന് കൊട്ടി നോക്കിയേ.
ഇന്നലെ പോലും വിളിച്ച് സംസാരിച്ചിട്ട് ഒരു മണിക്കൂർ സമയം നമുക്കുണ്ട്, ആ നേരത്തെ ആരും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട്
കയറ കയറ, ഞങ്ങളത് കൊടുത്തിട്ട് ഇങ്ങ് മാറിക്കോളാം സാറേ.
ആ സമയത്തിന് മാറിക്കോളാം.
3 മിനിറ്റ് എനിക്ക് മുഹൂർത്തത്തിനുള്ളത്. ഒരു മണിക്കൂർ ഞാൻ സാറിനോട് ഇന്നലെ മുതൽ പറയാനാണല്ലോ.
മുഹൂർത്തം തെറ്റും, പ്ലീസ്. ഒന്ന് തുറക്ക് തുറക്ക്, ഞങ്ങൾ കയറിക്കോളാം. ആ നോമിനേഷൻ കൊണ്ടുവാ.
വെരിഫിക്കേഷൻ
പിന്നെ ചെയ്താൽ മതി, കുഴപ്പമില്ല.
അങ്ങനെ എങ്ങനെയൊക്കെയായി ശോഭ അകത്തേക്ക് കയറി. ശോഭയെ സംബന്ധിച്ചിടത്തോളം മുഹൂർത്തം തെറ്റിക്കഴിഞ്ഞാൽ തോറ്റു പോകുമല്ലോ. അതുകൊണ്ടായിരിക്കും പിന്നെ നമുക്ക് ആലപ്പുഴയിൽ എന്ത് സംഭവിക്കും എന്നുള്ളതൊക്കെ പറയാം.
അനുഗ്രഹിച്ചു പഠിക്കണം.
മതി, ഇനി പുറത്ത് ഇറങ്ങിക്കൊടു, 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 ഇറങ്ങിക്കൊടു.
അങ്ങോട്ട് വരുന്നില്ല,
ശോഭയുടെ മുഖത്ത് ആ കലിപ്പുണ്ട്. കാരണം ആലപ്പുഴയിൽ ശോഭ ജയിക്കുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സാധ്യത കുറവാണ്. പക്ഷെ ശോഭക്ക് വളരെ ഭയങ്കര കോൺഫിഡൻ്റ്. കാരണം KC വേണുഗോപാലുണ്ട്, ഇവിടെ ആരിഫുണ്ട്. രണ്ടുപേരും ഇഞ്ചോടിഞ്ച് പോരാട്ടം ഉണ്ടാകും. KC അവസാനം ജയിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ. നമ്മൾ KC ജയിപ്പിച്ചു വിടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ദേശീയ നേതാവായി വളർന്നിരിക്കുന്ന KCയെ സംബന്ധിച്ചിടത്തോളം വിജയ സാധ്യത കൂടുതലാണ് KCക്ക്.
സാറിന്റെ കയ്യിലാണ്.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, ഞങ്ങൾ
അല്ല, എനിക്ക് മുഹൂർത്തമുണ്ട്. ഞാൻ ദൈവവിശ്വാസം ചെയ്തിട്ടുണ്ട്. അത് ഇന്നലെ ഒരു മണിക്കൂർ അത് തന്നു കഴിഞ്ഞു. ഞാൻ ബാക്കിലിരിക്കാം.
അത് പ്രശ്നമില്ല. ഇല്ല, വിളിച്ചോ വിളിച്ചോ വിളിച്ചോ, അതൊന്നും ഒരു പ്രശ്നമില്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ല, വിളിച്ചോളാം.
അങ്ങനെ ശോഭയുടെ പ്രശ്നമൊക്കെ തീർന്നുണ്ടോ? വിഷയം അങ്ങ് പരിഹരിക്കപ്പെട്ടു.
ശോഭ സെറ്റായിട്ടുണ്ട്. കാരണം ശോഭ പറഞ്ഞതിൽ ഞാൻ പറയുന്നില്ല, കാരണം ശോഭയുടെ മതവിശ്വാസപ്രകാരം ശോഭക്ക് അങ്ങനെയൊക്കെ കൊടുക്കാം. പക്ഷെ ഒരു കാര്യം പറയാണ്, നിങ്ങൾ ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ആലപ്പുഴയിൽ നിങ്ങൾ ജയിക്കത്തില്ല. നിങ്ങൾ തല കുത്തി നിന്നാലും ശോഭ ആലപ്പുഴയിൽ ജയിക്കത്തില്ല. ജയിക്കത്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ജയിക്കത്തില്ല. കുറച്ച് വോട്ട് കൂടുതൽ പിടിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഈ ശോഭ പോയിടത്തൊക്കെ വോട്ട് കൂടുതൽ കിട്ടലുണ്ട്. അത് ശോഭയുടെ ഒരു കഴിവൊക്കെ തന്നെയാണ്. കാരണം എത്രയൊക്കെ നമ്മൾ പരിഹസിക്കുമെങ്കിലും ട്രോളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ശോഭയ്ക്ക് ശോഭയുടേതായിട്ടുള്ള ഒരു ടാലൻ്റ്, കുറച്ച് വോട്ട് പിടിക്കാൻ പറ്റുന്നുണ്ട് ബാക്കിയുള്ള BJP നേതാക്കന്മാരെക്കാൾ കൂടുതൽ എന്ന് വിചാരിച്ച് ജയിക്കും എന്നുള്ളതൊന്നുമല്ല. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം ഷാനിമോൾ ഉസ്മാൻ, ഒരുപക്ഷെ ഷാനിമോൾ ഉസ്മാൻ മാത്രമാണ് തോറ്റത്. UDFന്റെ സ്ഥാനാർത്ഥികളിൽ ഷാനിമോൾ ഉസ്മാൻ മാത്രമാണ് തോറ്റത്. അത് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ആരിഫിനേക്കാൾ ഒരു ജനകീയത ഷാനിമോൾ ഉസ്മാൻ ഇല്ല എന്നുള്ളത് തന്നെയാണ്. കാരണം പലയിടങ്ങളിലും മത്സരിച്ചിട്ട് അവസാനം എങ്ങനെയൊക്കെയോ ആണ് ഒരു MLA ആയിട്ട് ഷാനിമോൾ ഉസ്മാൻ മാറിയത്. പക്ഷേ ഇപ്രാവശ്യത്തെ കഥ അങ്ങനെയല്ല. കാരണം ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ രാഹുൽ ഗാന്ധിയുടെ കൂടെ കട്ടക്ക് നിൽക്കുന്ന KC Venugopal, Arif ചില്ലറക്കാരനാണെന്നല്ല ഞാൻ പറയുന്നത്, മറിച്ച് KC Venugopal എന്ന് പറയുന്ന ഒരു വലിയ ഫാക്ടർ അവിടെയുണ്ട്. അദ്ദേഹം തന്നെയാണ് അതിൻ്റെ ഒരു ഫാക്ടർ. അദ്ദേഹത്തിന് വിജയിക്കാൻ പറ്റും എന്നുള്ളത് 100% ഉറപ്പാണ്, ഒരു സംശയം വേണ്ട. അപ്പം അങ്ങനെയുള്ള ഒരാളുടെ കൂടെ ശോഭ മത്സരിച്ച് കഴിഞ്ഞാൽ ശോഭക്ക് ജയിക്കാനാകുമോ? ആലപ്പുഴയിൽ എന്നല്ല, കേരളത്തിൽ എവിടെയും BJPക്ക് വിജയസാധ്യത ഒന്നുമില്ല. ഒരു ഭാഗ്യപരീക്ഷണം എന്ന് മാത്രമാണ്. ഇപ്പൊ തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കുമോ? ഒരു ഭാഗ്യപരീക്ഷണം. കാരണം സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ഗോപി കേവലം ഒരു BJP ലൈനിൽ വന്ന ഒരാൾ മാത്രമല്ല, അയാളൊരു സിനിമ ലൈനിലും കൂടി വന്ന ഒരാളാണ്. അപ്പോൾ ഓൾറെഡി അയാൾക്ക് ആ സിനിമ ഈ രംഗത്തുണ്ടായിരുന്ന സമയത്ത് അയാൾക്ക് വലിയൊരു ബഹുമാനം ഉണ്ടായിരുന്നു, അയാളുടെ വലിയ ആരാധകരുണ്ടായിരുന്നു. അപ്പം അയാൾ BJPയിലേക്ക് പോയ സമയത്ത് പോലും ആ ആരാധന മൂത്ത് അയാളുടെ പാർട്ടി ഏതായാലും പ്രശ്നമില്ല, സുരേഷ് ഗോപിയോടുള്ള താല്പര്യത്തോട് കൂടിയിട്ട് നിൽക്കുന്ന കുറേ ആളുകളുണ്ട്. അതാണ് സത്യത്തിൽ സുരേഷ് ഗോപിയുടെ ഒരു ബോണസ്. പിന്നെ കുറച്ച് ചാരിറ്റിയൊക്കെ ചെയ്ത് അയാൾ അവിടെ എന്തുണ്ടാക്കിയിട്ട് ഒരു തട്ടമുണ്ടായിട്ടുണ്ട്. പക്ഷെ സുനിൽകുമാറിനെയും മുരളീധരനെയും ഒക്കെ കടത്തി വെട്ടിക്കൊണ്ട് തൃശ്ശൂരിൽ ഒരു വിജയസാധ്യത സുരേഷ് ഗോപി കൊണ്ടുപോകുന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെയാണ്. എന്തായാലും ശോഭാ സുരേന്ദ്രൻ്റെ നോമിനേഷൻ കൊടുക്കാൻ പോകുന്ന ഈ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയി നിൽക്കുന്നത്. ഒരുപക്ഷെ ഈ ചൂടുകാലത്ത് തിരഞ്ഞെടുപ്പ് വിശേഷങ്ങളൊക്കെ കുറവാണെങ്കിൽ പോലും ഇനിയുള്ള ദിവസങ്ങളിൽ, ഇനിയുള്ള സമയങ്ങളിലൊക്കെ നമ്മൾ കാണാനും കേൾക്കാനും പോകുന്നത് തിരഞ്ഞെടുപ്പിലെ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ ചിരി പടർത്തുന്ന ചില വിശേഷങ്ങളൊക്കെ ആയിരിക്കും. News desk, Public Kerala.